ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ആറാം മാസത്തെ ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. അപ്പോൾ പോയിട്ട് ഇൻഷാല്ല എന്താ വിശേഷം എന്നൊക്കെ പറയണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, നമ്മളെ വ്ളോഗ് ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം.
നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ പോണത്. ഇന്ന് ബസ്സിന് പോകാമെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ ഇന്ന് ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന ദിവസമല്ലേ. അപ്പോൾ ബ്ലോക്കും കാര്യങ്ങളും അവരുടെ ആഘോഷത്തിൻ്റെ തിരക്കൊക്കെ ഉണ്ടെങ്കിൽ ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് എത്താനേ പറ്റില്ല, നമ്മൾ വഴിയിൽ കുടുങ്ങിപ്പോവും. അപ്പോൾ ഓട്ടോ വിളിക്കണതാണ് നല്ലതെന്ന് തോന്നി. വെറുതെ റിസ്ക് എടുക്കാൻ വയ്യ ഈ സമയത്ത്. അങ്ങനെ ഫയലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഉമ്മ അതാ ഭയങ്കര ചെക്കിങ്ങിലാണ് കേട്ടോ. എല്ലാ ലിസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാന്നുള്ള ചെക്കിങ്ങിലാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് മറന്നു പോവാറുണ്ട്. അപ്പോൾ ഉമ്മ അതൊന്ന് ചെക്ക് ചെയ്യാണ് ഉണ്ടോയെന്ന്. അങ്ങനെ പകുതി എത്തിയപ്പോഴേക്കും എനിക്കെൻ്റെ അസുഖം തുടങ്ങിയിട്ടുണ്ട്, ഛർദ്ദിക്കാൻ വരൽ. അപ്പോൾ എല്ലാവരും പറഞ്ഞ് അഞ്ച് മാസമൊക്കെ ആകുമ്പോഴേക്കും ഛർദി നിൽക്കും കേട്ടോ. പക്ഷെ എനിക്കിപ്പോൾ ആറ് മാസം ആയിക്കണ്, എന്നിട്ടും ഛർദി നിന്നിട്ടൊന്നുമില്ല. ഇടക്കും തലക്കൊക്കെ ഇപ്പോഴും ഛർദി ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകെ വിമ്മിഷ്ടമെടുത്തിട്ടാണ് ഇരിക്കണത്. പോണ വഴിക്ക് ഇറങ്ങി ഛർദ്ദിക്കും ചെയ്തു കേട്ടോ. അതൊന്നിപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് മാറിയിട്ടില്ല ഇതുവരെ. ഇടക്കും തലക്കൊക്കെ ഉണ്ട്. പിന്നെ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ കഴിച്ചാലും ഒക്കെ അങ്ങനെ ഛർദ്ദിക്കാൻ വരലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരത്തെ ഇറങ്ങിയതാണ്. ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങിയതാണ്. ഇനി ബ്ലോക്കിൽ പെടണ്ടാച്ചിട്ട്. അപ്പോൾ ആരും വന്നിട്ടില്ല കേട്ടോ. നമ്മൾ തന്നെ ഫസ്റ്റ് എത്തിയേക്കണത്. അപ്പോൾ വേഗം നമുക്ക് പോകാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഇനി ടെസ്റ്റും കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ. അപ്പോൾ അവിടെ വെയിറ്റാക്കി ഇരിക്കുകയാണ് കേട്ടോ ഡോക്ടറെ കാണാൻ. വിളിച്ചിട്ടില്ല. ഡോക്ടറിൻ്റെ ഉള്ളിലുണ്ട്, റൂമിലുണ്ട്, പക്ഷെ വിളിച്ചിട്ടില്ല നമ്മളെ. ഇമ്മ വീണ്ടും ഇരുന്നിട്ട് ചെക്കിങ് തന്നെയുണ്ട്. ഉമ്മക്ക് എത്ര നോക്കിയിട്ടും മതിയാവണില്ല. വീണ്ടും വീണ്ടും ഇതന്നെ നോക്കിയിട്ടിരിക്കുന്നുണ്ട്, എല്ലാം ഉണ്ടാ എല്ലാം ഉണ്ടാന്ന്, എന്തെങ്കിലും എടുക്കാൻ മറന്നിണ്ടാന്നൊക്കെ ഇതന്നെ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ പറയും എൻ്റെ അടുത്ത്. അങ്ങനെ ഡോക്ടറെ കാണിച്ച് ചായ കുടിക്കാൻ വന്നതാട്ടോ. കാരണം ഞാൻ രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഛർദ്ദിച്ച് പോയി. അപ്പോൾ നല്ല വിശപ്പുണ്ട്, വയറിങ്ങനെ കാളി തുടങ്ങി. അപ്പോൾ സമൂസ ആണ്. സമൂസ അത്ര നല്ലതല്ല, പക്ഷെ അവിടെ അതേ കിട്ടാനുള്ളൂ, സമൂസയും കട്ട്ലേറ്റൊക്കെ കിട്ടാനുള്ളൂ. അപ്പോൾ അത് കഴിച്ചു. നല്ല സമൂസയായിരുന്നു കേട്ടോ. പിന്നെ ഒരു കോഫിയും കുടിച്ചിട്ടുണ്ടായിരുന്നു. സമൂസ കഴിച്ചിട്ടും വിശപ്പൊന്നും ആയില്ല. അപ്പോൾ കട്ട്ലേറ്റ്, ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അതും വാങ്ങി, അതും തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ചെറിയൊരു ക്യാൻറ്റീനാണ്. അങ്ങനെ നമ്മളെ പരിപാടി നേരത്തെ കഴിഞ്ഞു കേട്ടോ. മറ്റത് ഞാൻ ഹോസ്പിറ്റലിൽ വന്നാൽ മൂന്നരയൊക്കെ കഴിയാണ്ട് ഞാൻ വീട്ടിലേക്ക് എത്തലില്ല. പക്ഷെ ഇന്ന് എന്തോ ഭാഗ്യത്തിന് പതിനൊന്നര ആകുമ്പോഴേക്കും നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയത് അവിടെ വണ്ടി കാത്ത് നിൽക്കുകയാണ്. നമ്മൾ വിളിച്ചിട്ട് വന്ന വണ്ടി അവിടെ പാർക്കിങ്ങിൽ കൊണ്ടുപോയി ഇട്ടേക്ക്. അപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ട്, അവരിപ്പോൾ വരും കേട്ടോ. അപ്പോൾ അത് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നിൽക്കല്ലേ, രണ്ട് വീഡിയോസൊക്കെ കണ്ട് എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കേട്ടോ. അമ്മ അത് ഫയലും പിടിച്ചിട്ടൊക്കെ നിൽക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ബ്ലഡ് നല്ല കുറവാട്ടോ. അപ്പോൾ ബ്ലഡ് കുറവായ കാരണം എൻ്റെ അടുത്ത് മെഡിസിൻ മാത്രം കഴിച്ചിട്ട് കാര്യമില്ല, എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ വയറ്റിലേക്ക് എത്തണം. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കാനാണ് പറഞ്ഞത്. ഫ്രൂട്ട്സ് ആണെങ്കിൽ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. പിന്നെ വേറെ മാർഗ്ഗമില്ലാത്ത കാരണം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും വാങ്ങി. പിന്നെ ഐഷുവിന് സ്കൂളിൽ ലഞ്ച് കൊടുത്തയക്കുമ്പോൾ നമ്മൾ ടവല് കെട്ടി കൊടുത്തയക്കണ്ടേ, അപ്പോൾ ടവല് വാങ്ങണം. ടവലുണ്ട് വീട്ടിൽ, പക്ഷെ അതൊക്കെ ആകെ നരച്ച് കുമ്പളങ്ങ ഇരിക്കണ്. അവിടെ അമ്മ ടവല് നോക്കി നിൽക്കുമ്പോൾ ഞാനിപ്പുറത്ത് വന്നിട്ട് നല്ല അടിപൊളി പെൺകുട്ടികളെ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ ഇട്ട് അത് കണ്ടപ്പോൾ നല്ല രസമുണ്ട്. അപ്പുറത്ത് ആൺകുട്ടികളുടെ ഉണ്ട്, പക്ഷേ എനിക്ക് ഈ പെൺകുട്ടികളുടെ ഉടുപ്പ് കാണുമ്പോഴാണ് കുറച്ചിഷ്ടം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ബ്ലഡ് കുറവായ കാരണം ആ ഒരു ചെറിയ പ്രശ്നമല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഇരുപത്താറാം തീയതിയാണ് കേട്ടോ അടുത്ത ചെക്കപ്പ് ഉള്ളത്. അന്നെന്തോ ക്ലാസ്സും കൂടി ഉണ്ട്, ഏഴാം മാസത്തിൽ ഈ പ്രഗ്നൻ്റ് ആയവർക്ക് എന്തോ ഒരു ക്ലാസ് ഉണ്ടെന്ന്. അപ്പോൾ അതിന് പോകണം ഇരുപത്താറാം തീയതി. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.